നമ്മുടെ മത്തങ്ങ കൊണ്ടുള്ള ഹൽവ.
നമസ്കാരം. ഇന്ന് നമുക്ക് പംകിൻ വെച്ചിട്ടൊരു ഹൽവ ഉണ്ടാക്കാം.
നമ്മുടെ മത്തങ്ങ ഹൽവയ്ക്ക് വേണ്ട മത്തങ്ങ വേവിച്ചുടച്ചത്, ഗോതമ്പ് പൊടി, ശർക്കര, പാല്. ആദ്യം ഒരു അടി കട്ടിയുള്ള നല്ലൊരു പാത്രം അടുപ്പത്ത് വെച്ച് അത് പാല്, 1/2 ലിറ്റർ പാൽ അതിനകത്ത് തിളപ്പിച്ചെടുക്കുക. പാല് നന്നായി തിളച്ച് വരുമ്പം ഒരു പാത്രം, ചെറിയൊരു പാത്രം ഗോതമ്പ് പൊടി നന്നായിട്ട് പിന്നെ കട്ട കെട്ടാതെ കലക്കിയത് അതിലേക്ക് ഒഴിച്ച് നന്നായിട്ട് ഇളക്കി വേവിക്കണം. കട്ട വരാതെ തന്നെ നന്നായിട്ട് കൈയെടുക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് അതിൻ്റെ കൂടെ ഒരു കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ചേർക്കുക. കുറച്ച് നല്ല സോഫ്റ്റായി നല്ല ടേസ്റ്റിൽ അങ്ങനെ വരാനായിട്ട്. പിന്നീട് നമ്മൾ ചേർക്കുന്നത് മത്തങ്ങ കുക്കറിനകത്ത് വേവിച്ച് മിക്സിയിലൊന്ന് അടിച്ചെടുത്തതാണ്. പിന്നെ ഇതും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് ഇങ്ങനെ നല്ലതായിട്ട് ഇളക്കി ഇളക്കി കുറച്ചധികം സമയം ഇളക്കണം കേട്ടോ. പിന്നെ ഒരു 450 ഗ്രാം അത് അത്രയൊക്കെ ശർക്കര പൊടിയാണ്, അതും ചേർത്ത് നന്നായിട്ട് കുറേ അധികം സമയം ഇളക്കണം. ഹൽവ എന്ന് പറയുമ്പോൾ തന്നെ അങ്ങനെയാണല്ലോ. ഹൽവയ്ക്ക് കുറച്ച് നേരം നമ്മൾ അടുപ്പിൽ വെച്ച് അങ്ങനെ ഇളക്കി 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 അതിൻ്റെ വാട്ടർ കണ്ടൻ്റ് എല്ലാം കംപ്ലീറ്റ് പോയി നല്ലതായിട്ടാക്കി എടുക്കണമല്ലോ, പാകമാക്കി എടുക്കണമല്ലോ. കുറച്ച് നേരം ഇളക്കണം കേട്ടോ. ഇനി ഞാൻ അതിലേക്ക് കുറച്ച് വെളുത്ത എള്ളാണ് ചേർത്തത്. അത് കുറച്ചധികം ചേർത്തിട്ടുണ്ട് കേട്ടോ. അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് ചേർക്കാം, നല്ല ആണല്ലോ കഴിച്ചാലും. അത് കുറച്ച് ചേർത്തു. പിന്നെയും നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചുകൊണ്ടിരിക്കുക. പിന്നീട് ഞാൻ കാഷ്യൂനട്ട് ഒന്ന് മിക്സിയിലൊന്നങ്ങ് നുറുക്കിയെടുത്ത് അതും കൂടെ കുറച്ചധികം ചേർത്ത് കൊടുത്തു. എന്നിട്ടെല്ലാം കൂടെ വീണ്ടും നല്ലതായിട്ട് ഇളക്കി നന്നായിട്ട് വെള്ളമൊക്കെ വറ്റിച്ച് നല്ലതായിട്ട് പാകാക്കണം. കുറച്ചധികം സമയം ഇങ്ങനെ ഇളക്കി ഇളക്കി ഇരിക്കണേ, അടിയിൽ പിടിക്കാതെ അങ്ങനെ നോക്കി. കുറച്ച് ഏലക്കാപ്പൊടിയും നെയ്യും ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇതാ നമ്മുടെ മത്തങ്ങ ഹൽവ റെഡി. ബാക്ക്ഗ്രൗണ്ടിൽ TV programme ഓഡിയോയും കൂടെ ഉണ്ട്, ക്ഷമിക്കണേ.
വളരെ സിമ്പിളാണ് കേട്ടോ, നിങ്ങളും ചെയ്ത് നോക്കണേ. നല്ല ടേസ്റ്റിയാണ്. ഇന്നത്തെ കുഞ്ഞുങ്ങൾക്ക് പൊതുവേ ഇങ്ങനത്തെ പംകിൻ വെജിറ്റബിൾ ഇങ്ങനത്തെ സാധനങ്ങളൊന്നും ഒട്ടുമേ ഇഷ്ടമല്ലല്ലോ. അപ്പോൾ നമ്മൾ ഇങ്ങനെയൊക്കെ ഓരോ സാധനങ്ങൾ ഉണ്ടാക്കി കൊടുത്താൽ കുഞ്ഞുങ്ങളത് ഇഷ്ടം പോലെ വീണ്ടും വീണ്ടും ചോദിച്ച് വാങ്ങി കഴിക്കും. അറിയുകയില്ല എന്തുകൊണ്ടാണ് നമ്മളത് ഉണ്ടാക്കിയതെന്നേ മനസ്സിലാവില്ല. നല്ല സൂപ്പർ സാധനം കേട്ടോ, നിങ്ങളുണ്ടാക്കി നോക്കണേ. Thank you, thank you for watching.